എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം, കാറിൽ A C ഇട്ട് യാത്ര ചെയ്യുമ്പോൾ ചിലർക്ക് പലതരം അലർജികൾ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ചിലർക്ക് ആസ്മയൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ശ്വാസംമുട്ടലൊക്കെ ഉണ്ടെങ്കിൽ അത് കൂടാനിടയാവും. അല്ലെങ്കിൽ ചിലർക്ക് സൈനസൈറ്റിസ്, മൈഗ്രെയിൻ അങ്ങനെയുള്ള തലവേദനകൾ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ ആ സമയത്ത് മാത്രം ഉണ്ടാകുന്ന തലവേദന, അല്ലെങ്കിൽ ഈസ്നോഫീലിയ, തുമ്മൽ, ജലദോഷം, അങ്ങനെ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. അതിന് പലതരം കാരണങ്ങളുണ്ടാവാം. ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് ഇത്തരം രോഗങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും കാരണമാകുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. അതായത് നിങ്ങളുടെ കാറിൻ്റെ അകത്തുള്ള ക്യാബിൻ എ സി ഫിൽറ്ററുണ്ട്. അത് പതിനായിരം കിലോമീറ്ററിനുള്ളിൽ ഒരു തവണയെങ്കിലും മാറ്റി വയ്ക്കണം എന്നാണ് പറയുന്നത്, അതിൻ്റെ കമ്പനിക്കാർ തന്നെ പറയുന്നത്. അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ ഒന്നെങ്കിലും മാറ്റിയിരിക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ സാധാരണ നാം കാറ് സർവീസ് ചെയ്യാൻ കൊടുക്കുമ്പോൾ ചിലപ്പോൾ അവരത് മാറ്റിയെന്ന് വരില്ല. കാരണം പലതരം റിപ്പയറിങ് വഴി നമുക്ക് വലിയ എമൗണ്ട് ആകുമ്പോഴേക്കും അവരത് ആ എമൗണ്ട് ഒന്ന് കുറയ്ക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള ചിലതെല്ലാം അവർ ചിലപ്പോൾ ഒഴിവാക്കി വിടും. കാരണം മെയിനായിട്ട് വലിയ പണികൾ വരുമ്പോൾ അതിൻ്റെ ബില്ല് തന്നെ കൂടുമ്പോൾ കസ്റ്റമർ പരാതിപ്പെടാറുണ്ട്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ എ സി ഫിൽറ്റർ മാറ്റാൻ വേണ്ടി ശ്രമിക്കണം. അതിന് ഒരു നാനൂറ് രൂപ അഞ്ഞൂറ് രൂപ ഒക്കെയാണ് ആകുന്നത്. അത് അവർ മാറ്റിയില്ലെങ്കിലും നിങ്ങൾ അത് പറഞ്ഞ് തീർച്ചയായിട്ടും മാറ്റാനായിട്ട് ശ്രമിക്കണം. എ സി ഫിൽറ്റർ വാങ്ങുമ്പോൾ നല്ല വെളുത്ത നിറമുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. പക്ഷേ ഒരു വർഷം കഴിഞ്ഞിട്ട് നിങ്ങളത് റീപ്ലേസ് ചെയ്യുമ്പോൾ ഒന്ന് നോക്കുക, അതിൽ നിറയെ കരിയും പുകയും പൊടിയും അതുപോലെ പലതരം മാലിന്യങ്ങളും ഒക്കെ അതിലുണ്ടാവും. അതിൽ കൂടെ നമ്മുടെ എയർ, എ സിയുടെ എയർ സർക്കുലേറ്റ് ചെയ്യുമ്പോഴേക്കും അത് പലതരം ബാക്ടീരിയ, ഫംഗസ് അങ്ങനെയുള്ള പലതരം രോഗാണുക്കളുടെ ഒരു താവളമായിട്ട് തന്നെ മാറും. അതായിരിക്കാം ചിലപ്പോൾ നിങ്ങളുടെ ഈ തലവേദനയ്ക്കും ആസ്മയ്ക്കും ജലദോഷത്തിനും തുമ്മലിനും ഒക്കെ കാരണമാകുന്നത്. അപ്പോൾ അത് മാറ്റി വയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾ റീപ്ലേസ് ചെയ്യാൻ നേരത്തെ നിങ്ങളുടെ ആ ഫിൽറ്റർ അതൊന്ന് കണ്ടു നോക്കാം. എൻ്റെ കാറിൻ്റെ ഫിൽറ്റർ ഞാൻ മാറിയപ്പോൾ അത് അതൊന്ന് മേടിച്ച് നോക്കി. അതിങ്ങനെയാണ് ഇരിക്കുന്നത്. ഈ വെളുത്ത നിറമുള്ള ഈ ഫിൽറ്ററാണ്. പക്ഷേ അത് ഇപ്പം ഇരിക്കുന്നത് കണ്ടോ, ഇതുപോലെ കരി പുരണ്ടാണ് ഇത് ഇരിക്കുന്നത്. നിറയെ അഴുക്കുള്ളതാണ്. ഇതിനകത്ത് ഒരുപാട് പൊടിയൊക്കെ ഉണ്ടായിരുന്നു, ഞാനതെല്ലാം കൊട്ടിക്കളഞ്ഞാണ്. അങ്ങനെ ഇതിലൂടെ സർക്കുലേറ്റ് ചെയ്യുന്ന വായുവാണ് നമ്മൾ ശ്വസിക്കുന്നത്. അപ്പോൾ ഇതിലുള്ള കീടാണുക്കളും അതെല്ലാം നമ്മുടെ മൂക്കിലൂടെ ശ്വസിച്ച് നമുക്കും പലതരം രോഗങ്ങൾ വരാനായിട്ട് ഇവിടെ സാധ്യതയുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഒരു പരിധിവരെ ഈ തലവേദനയും ശ്വാസം മുട്ടലും അലർജികളും എല്ലാം മാറ്റാൻ വേണ്ടി ഇത് കുറച്ചെങ്കിലും ഉപകരിക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെട്ടാൽ മറ്റുള്ളവർക്ക് കൂടി പ്രയോജനം കിട്ടാൻ വേണ്ടി ഷെയർ ചെയ്യാൻ മറക്കരുത്.